Grace Media YouTube ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ തിരുവനന്തപുരം kanakakunnu കൊട്ടാരത്തിനകത്താണ്. ഇവിടെ നമ്മുടെ വൃത്തി എന്ന് പറയുന്ന ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം, മേള കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഏപ്രിൽ 21-ാം തീയതി മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന സഹകരണ expo എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് ഇനാഗുറേഷൻ. അല്പസമയത്തിന് മുന്നേ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ആൾക്കാർ പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണ് നമുക്ക് ഇവിടെ കാണാനുള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ 260-ലധികം സ്റ്റാളുകളാണ് ഇപ്രാവശ്യം ഈ മേളയിൽ അണിനിരക്കുന്നത്. അതുപോലെ തന്നെ 400-ലധികം സഹകരണ ഉൽപ്പന്നങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യം കാണുന്നത് പോലെ തന്നെ കനകക്കുന്നിലെ വലിയ സ്റ്റാളുകളാണ് ഇപ്രാവശ്യം ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സെമിനാറുകളും പ്രോഡക്റ്റ് ലോഞ്ചിങ്ങുകളും പിന്നെ നമ്മൾ സാധാരണ കാണുന്ന മേള കാഴ്ചകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ വിശാലമായിട്ടുള്ള ഒരു ഫുഡ് കോർട്ടും. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഇനാഗുറേഷൻ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് തന്നെ വന്നത്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചൂടോടുകൂടി നിങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതേ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കാട്ടാക്കട കാട്ടാൽ പുസ്തക മേളയും നടക്കുന്നുണ്ട്. അടിപൊളിയൊരു മേളയാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ടൊന്ന് കണ്ടു നോക്കൂ. അവിടെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, അതായത് ഇനാഗുറേഷൻ നടക്കുന്നതുകൊണ്ട് സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. നാളെ മുതലൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം.
ഓരോ പരിപാടികൾ കനകക്കുന്നിൽ വരുമ്പോഴും നമുക്ക് ആകാംക്ഷയാണ് അതിൻ്റെ എൻട്രി പോയിന്റ് എങ്ങനെയായിരിക്കുമെന്ന്. ഇതിന് തൊട്ടു മുന്നേ നടന്ന വൃത്തി എന്ന് പറയുന്ന ഫെസ്റ്റിനും വളരെ ഗംഭീരമായിട്ടുള്ള എൻട്രി പോയിന്റ് ആയിരുന്നു തയ്യാറാക്കിയിരുന്നത്. അതുപോലെ തന്നെ സഹകരണ എക്സ്പോയ്ക്കും വളരെ ഗംഭീരമായിട്ടുള്ള എൻട്രി പോയിന്റും ലൈറ്റ് അറേഞ്ച്മെന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. Expo 2025 എന്നതിന് പുറമെ ഒരുമയുടെ പൂരം എന്നുള്ള ഒരു ടാഗ് ലൈനും കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. ഏപ്രിൽ 21-നാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ, അതായത് ഇന്ന് മുതൽ 30-ാം തീയതി വരെയാണ് ഈ expo ഇവിടെ നടക്കുന്നത്. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് മാത്രം പോരാ, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഇത് കൃത്യസമയത്ത് എത്തത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മേള കഴിഞ്ഞ് അടുത്ത മേളയാകുമ്പോഴായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. സഹകരണ എക്സ്പോയിൽ ഏകദേശം 260-ന് മുകളിൽ സ്റ്റാളുകളും ഏകദേശം 400ഓളം സഹകരണ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുകയും സെമിനാറുകൾ, പ്രോഡക്റ്റ് ലോഞ്ചിങ്, പുസ്തക പ്രകാശനങ്ങൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, അന്താരാഷ്ട്ര പ്രതിനിധികൾ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾ, വലിയൊരു ഫുഡ് കോർട്ടും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസമായ ഇന്ന് സ്റ്റാളുകളൊന്നും 100% റെഡി ആയിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് മാത്രം കാണിക്കുന്നത്. സാധാരണ ഈ ചാനലിൽ മേളകളും അതുപോലുള്ള മേള കാഴ്ചകളൊക്കെയാണ്. അതുകൊണ്ട് കൂടുതൽ കാഴ്ചകൾ കാണിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാ മേളകളിലും നമ്മൾ കാണുന്നത് പോലെ സാധനങ്ങൾ വാങ്ങാനും ഷോപ്പ് ചെയ്യാനുമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. മറക്കണ്ട, സഹകരണ expo 2025 21-ാം തീയതി മുതൽ 30-ാം തീയതി വരെ kanakakunnu palace ഇലാണ്. പ്രവേശനം സൗജന്യമാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി നോട്ടിഫിക്കേഷൻസുമായിട്ട് നമ്മൾ ഉടനെ തന്നെ മടങ്ങി വരുന്നതാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ തന്നെ യാത്രാ ചാനൽ ട്രാവൽ ഡയറി, അടുത്തും ദൂരെയുമായിട്ടുള്ള ഒരുപാട് യാത്രകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.